ഇന്ത്യയിലെ ജനപ്രിയ ടെലിവിഷൻ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. വിവിധ ഭാഷകളിലായി പ്രമുഖ താരങ്ങൾ അവതരിപ്പിക്കുന്ന ഈ റിയാലിറ്റി ഷോ മലയാളത്തിൽ അവതരിപ്പിക്കുന്നത് സാക്ഷാൽ മോഹൻലാലാണ്. ഇപ്പോഴിതാ ബിഗ് ബോസിന്റെ ഹിന്ദി പതിപ്പ് നിയമക്കുരുക്കിൽ പെട്ടിരിക്കുകയാണ്. സൽമാൻ ഖാൻ അവതരിപ്പിക്കുന്ന ബിഗ് ബോസിന്റെ 19-ാം സീസണിലാണ് എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുന്നത്. ബോളിവുഡിലെ രണ്ട് ഗാനങ്ങൾ അനുമതിയില്ലാതെ ഉപയോഗിച്ചതിന് ബിഗ് ബോസിന്റെ അണിയറക്കാർക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഗാനങ്ങളുടെ ഉടമസ്ഥാവകാശമുള്ള ഫോണോഗ്രാഫിക് പെർഫോമൻസ് ലിമിറ്റഡ് എന്ന കമ്പനി. മിഡ് ഡേ ഇന്ത്യ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അഗ്നീപഥ് എന്ന ചിത്രത്തിൽ കത്രീന കൈഫ് നിറഞ്ഞാടിയ ചിക്നി ചമേലി, ഗോരി തേരെ പ്യാർ മേം എന്ന ചിത്രത്തിലെ ദട്ട് തേരി കി എന്നീ ഗാനങ്ങളാണ് അനുമതിയില്ലാതെ ബിഗ് ബോസിൽ ഉപയോഗിച്ചത് എന്നാരോപിച്ചിട്ടാണ് നോട്ടീസ്. സെപ്റ്റംബർ 3-ന് സംപ്രേഷണം ചെയ്ത ബിഗ് ബോസ് 19-ാം പതിപ്പിന്റെ 11-ാം എപ്പിസോഡിലാണ് ഗാനങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഷോയുടെ നിർമ്മാതാക്കളായ എൻഡമോൾ ഷൈൻ ഇന്ത്യക്കെതിരെയാണ് പിപിഎൽ നിയമനടപടി ആരംഭിച്ചിരിക്കുന്നത്.